ചേട്ടാ, ചേട്ടാ.
കഴിവുകളുടെ മോനെ, ഞാൻ അയച്ച ടെലഗ്രാം കിട്ടിയില്ലേ?
ടെലഗ്രാം അടിച്ചു എന്ന് വെച്ച് ചേട്ടനെയും ചേച്ചിയും സ്വീകരിച്ചാനയിക്കാൻ വന്ന് കാത്തു നിൽക്കണമെന്നുണ്ടോ? പഴയ പ്രസാദൊന്നുമല്ല, ഇൻസ്പെക്ടർ സാറാണ്. അത് ഓർത്ത് വേണം സംസാരിക്കാൻ.
അയ്യോ ചേച്ചി, സത്യമായിട്ടും അതല്ല. ദേ, നിങ്ങളെ റിസീവ് ചെയ്യാൻ വരാൻ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് സ്റ്റേഷനിൽ ഫോൺ. പിന്നെ അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ കുന്തവും കുറച്ചൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഫ്രീ ആയത്. ചേട്ടനറിയാമല്ലോ ഈ ജോലിയുടെ സ്വഭാവം. സമയം എന്ന് പറയുന്നത് ഒരിക്കലും സ്വന്തമാവില്ല.
നീ അതൊന്നുകൂടി പറഞ്ഞേ, തുളസി നന്നായിട്ടൊന്ന് കേൾക്കട്ടെ.
ഉവ്വ്, ചേട്ടന് പറ്റിയ അനിയൻ തന്നെ, സമ്മതിച്ചു. പോരെ, ഇരിക്കു, കാപ്പി കൊണ്ടുവരാം.
പോയിരിക്കും. ഇല്ല, നേരെ ഇങ്ങി പോന്നു.
നാട്ടിൽ പോയില്ലേ?
ജോയിൻ ചെയ്തതിനു ശേഷം ലീവ് എടുത്ത് പോകാമെന്ന് കരുതി.
ചെറിയമ്മ കാത്തിരിക്കായിരിക്കും പാവം. ഏതായാലും നാട്ടിൽ പോയിട്ട് വന്ന് ജോയിൻ ചെയ്താൽ മതിയായിരുന്നു.
ഉം
ഇവിടെ ജോയിൻ ചെയ്താലേ പെട്ടെന്ന് അങ്ങ് ലീവ് എടുത്ത് പോകാൻ പറ്റില്ല. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ആയിക്കോട്ടെ, അതിനെന്താ. എടാ, ജോലി കഴിഞ്ഞിട്ടില്ല ലീവും മറ്റു കാര്യങ്ങളുമൊക്കെ. It's a beautiful place, really nice. എടാ, നമ്മുടെ രണ്ടുപേരുടെയും ക്വാർട്ടേഴ്സ് അടുത്തായി കിട്ടിയത് വളരെ സൗകര്യമായി.
അയ്യോ, അതിനകത്ത് ഡിപ്പാർട്ട്മെന്റ് സന്മനസ് കൊണ്ടൊന്നുമല്ല. ഞാനിവിടെ വന്നപ്പോൾ ക്വാർട്ടേഴ്സ് കിട്ടാൻ വലിയ പാടായിരുന്നു. ടൗണിൽ നിന്ന് കുറച്ച് ദൂരെയാണേലും ഈ വീട് സൗകര്യമായി കിട്ടിയപ്പോൾ ഞാൻ എടുത്തു. അപ്പൊ ദേ ആ വീട് പൂട്ടിക്കിടക്കുക. പണ്ടെങ്ങാണ്ടോ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവിടെ വെച്ചൊരു മദാമ്മ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട് അത്രേ. അതിൽ പിന്നെ അവിടെ ആരും താമസിക്കാറില്ല. രാത്രിയിൽ അങ്ങനെ പാർട്ടി വന്നാലോ. അധികം നാൾ അവിടെ താമസിച്ചാൽ വായില്ലെന്ന അന്ധവിശ്വാസം. പിന്നെ ചേട്ടന് ഇതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ വരുന്നെന്ന് അറിഞ്ഞപ്പോ ഞാൻ തന്നെ ഇടപെട്ട് ഈ വീട് ഫിക്സ് ചെയ്തു. നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ. ഇനി അഥവാ മദാമ്മ എങ്ങനെ രാത്രി വന്നാ എന്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടേരെ, എനിക്കൊരു കമ്പനിയാണ്.
പോടാ. ആ, അതൊക്കെ പോട്ടെ. Come on, tell me now, എങ്ങനെയുണ്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ? കുറെയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ബോംബെയിലുണ്ടായിരുന്ന ധാരാശങ്കറാണ് ഇവിടുത്തെ ചീഫ് അല്ലേ?
അതെ, ശങ്കറിന്റെ വലം കൈ അയാളുടെ മരുമകനാണ്, ഒരു താരാദാസ്. ഞാനിവിടെ വന്നിട്ട് ഇത്രയും നാളായിട്ട് രണ്ടുപേരെ ഒന്ന് കാണാൻ കൂടി കിട്ടിയിട്ടില്ല.
ഉം, അതെന്താ, അവരൊളിവിലാണോ?
അല്ലെന്നേ, ഒന്നാമതായി ഇവന്മാർക്ക് ഒന്നും രണ്ടുമല്ല, പലതാ ബംഗ്ലാവും താവളമൊക്കെ. ഇനി തപ്പിപ്പിടിച്ചെങ്ങാനും ചെല്ലാന്ന് വെച്ചാൽ തന്നെ വെറുതെ കിട്ടിയോണ്ട് എന്താ കാര്യം? എന്തെങ്കിലും തെളിവോടെ കിട്ടിയല്ലേ പിടിച്ച് കുടുക്കാൻ പറ്റൂ. Really tough guys.
All the more welcome. ശത്രുവിന് ശക്തി കൂടിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അത്ര കണ്ട് നമുക്ക് ആവേശം കൂടുമല്ലോ.
മതി മതി, രണ്ടാളും കൊള്ളാം. കണ്ട ഉടനെ തുടങ്ങി കള്ളനും പോലീസും കഥ വിസ്തരിക്കാൻ.
ഇത് മൂപ്പന്.
ചായ കൊള്ളാം. രാധ പഠിച്ചുപോയി.
അത് രാധയ്ക്ക് മൂപ്പനെ പേടിയുള്ളോണ്ടാ. മൂപ്പന് കൂട്ടുന്ന ചായ മാത്രമേ നന്നാകാറുള്ളൂ, ബാക്കിയൊക്കെ കണക്കാ.
എടാ എടാ അന്തോണിയെ, ഞങ്ങളുടെ രാധ അങ്ങനെ അങ്ങ് കൊച്ചാക്കാതെ.
ആ, എനിക്കെല്ലാവരുടെയും രാധേ രാധ എന്നുള്ള വിളിയും പറച്ചിലും കേൾക്കുമ്പോഴാ വല്ല പെമ്പിള്ളേരും വിളിക്കുന്നത് പോലെ. എന്റെ അച്ഛനും അമ്മയും എനിക്കിട്ട പേര് രാധാകൃഷ്ണൻ എന്നാ. നിങ്ങൾക്കൊക്കെ എന്നാ ആ പേര് വിളിച്ചാലെന്താ? എന്തൊരു ഐശ്വര്യമുള്ള പേരാണത്.
അതെ, നിന്നെ രാധാകൃഷ്ണൻ എന്ന് വിളിക്കാൻ തുടങ്ങിയാലും നിന്റെ ഈ ശരീരപ്രതി കാണുമ്പോ അറിയാതെ രാധയെന്നായി പോകുന്നതാ. നീ അങ്ങ് ക്ഷമിക്കടാ.
ഒന്ന് പോവാൻ തോന്നി.
ആ, ഇത് തന്നെയാ പറഞ്ഞത്.
വന്ന് വന്ന് ഇപ്പൊ സ്ഥിരം പരിപാടി. അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകാനിരിക്കുമ്പോൾ അവന്മാർ ചെക്കിങ്.
ആ ഡ്രൈവർ ആരാകത്ത്?
മുതലാളിയാണ്.
ആ വിളിക്കൂ.
ഇൻസ്പെക്ടർ സാർ വിളിക്കുന്നു.
Yes.
Excuse me, what's your good name?
Taradas.
What?
Taradas.
എന്ത് ചെയ്യുന്നു?
സ്മഗ്ലിംഗ്.
എന്ത്?
Smuggling. S M U G G L I N G. Smuggling. കള്ളക്കടത്ത്.
Hello, so you mister Taradas.
Yes.
പരിചയപ്പെട്ട വളരെ സന്തോഷം.
സ്വാമായി.
നേരത്തെ വേണമെന്നുണ്ടായിരുന്നു,
ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കാണുമായിരുന്നല്ലോ.
ഇനിയാകാമല്ലോ.
Thank you. Most welcome. Oh thanks.
ആ
Well inspector, നിങ്ങളുടെ പരിശോധന ഒന്ന് വേഗത്തിൽ നടത്തിയിരുന്നത് നന്നായിരുന്നു. എനിക്ക് പോകാൻ അല്പം ധൃതിയുണ്ട്.
പൊയ്ക്കുള്ളൂ.
ബൈ. പരിശോധിക്കണില്ലേ?
വേണ്ട.
Thank you.
M M B പതിനേഴ് എഴുപത്തി ഏഴ് സ്റ്റേഷൻ വാഗൺ എടുത്തു പോയോ? അത് ചെക്ക് ചെയ്തോ?
ഇല്ല.
എന്തൊരു വിഡ്ഢിത്തരമാണ് അത് കാണിച്ചത്. അതിനകത്തുണ്ടായിരുന്നത് ആരാണെന്ന് നിനക്കറിയാമോ?
അറിയാം, താരാദാസ്.
അത് മനസ്സിലാക്കിയിട്ടും പിന്നെ ചെക്ക് ചെയ്യായിരുന്നത്?
താൻ താരാദാസ് ആണെന്നും തന്റെ ജോലി സ്മഗ്ലിംഗ് ആണെന്നും മുഖത്ത് നോക്കി കൂസല്ലാതെ പറയുന്ന ഒരാളുടെ വണ്ടി പരിശോധിക്കുന്നത് ഷിയർ വേസ്റ്റേജ് ഓഫ് ടൈം ആണെന്ന് തോന്നിയതുകൊണ്ട്.
പ്രസാദ്, പക്ഷെ അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്. നമ്മൾ മനസ്സിൽ കാണുന്നതിനപ്പുറം അയാൾ നേരത്തെ കണ്ടു. Come on.
ഞാൻ ഒന്ന് ചേരി വരെ.
എന്താ കാര്യം?
വെറുതെ.
അങ്ങനെ വെറുതെ ഇപ്പം പോണ്ട. ഞങ്ങളുടെ ചേരിയിലേ കാക്കിക്കാരുടെ ഭരണമൊന്നും വേണ്ട. ഇവിടെ ആണെങ്കിൽ ആരും കക്കാൻ പോണില്ല, കത്തിക്കുത്തുണ്ടാക്കുന്നില്ല, പിന്നെന്തിനാ പോലീസ്? സാറ് പുതിയ ആളായതുകൊണ്ട് പറഞ്ഞു തരാ. ഇവിടെ വരുന്ന പോലീസുകാരന്മാരൊന്നും സാധാരണ ഈ ചേരി വരാറില്ല. അതാ അതിന്റെ വഴക്കം. അത് തെറ്റിച്ചോണ്ട് എന്തിനാ സാറേ വെറുതെ മേലെ ഈടാക്കാൻ പോകുന്നേ? ഒന്നാമത് സ്ഥലം അത്ര നല്ലതല്ല. സാറ് തിരിച്ചു പൊക്കോളൂ.
അതെ, ഞാൻ തീരുമാനിച്ചോളാം. തൽക്കാലം വഴി മാറിക്കും. എന്തോന്നാ എത്ര ചുമ? മാറിക്കാനാ പറഞ്ഞേ.
മാറടി സാറ് പോട്ടെ.
അയ്യോ സാർ, എന്ത് പറ്റി? അയ്യോടെ ടയറിന്റെ കാറ്റ് അത്രയും പോയി. ഇപ്പോഴത്തെ ടയറൊക്കെ അങ്ങനെ ഒരു വകയ്ക്കും കൊള്ളൂല. ഇനി എന്ത് ചെയ്യും സാറേ? ഞങ്ങൾ വേണേ റോഡ് വരെ തള്ളിത്തരാം.
വേണ്ട,
ദേഷ്യപ്പെടാതെ സാറേ, ഞങ്ങൾ തള്ളിത്തരാം. വടി.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തായി കാണിക്കുന്നേ?
ആ പോട്ടെ, ഒന്ന് ശരിക്കും തള്ളടോ.
നമ്മുടെ ഇത്രയും ജനമുള്ള വണ്ടിയിൽ ഇത്രയും കാലം എങ്ങനെയില്ല.
ജീപ്പല്ലടോ കനം കാറിന്. തള്ളടോ. ഈ രാധമ്മ ചുമ്മാ ഇങ്ങനെ നടക്കുക കേട്ടോ.
രാധ എങ്ങോട്ട് വന്നേ? പടി.
എത്തിയടി. ആ കഷ്ടപ്പെട്ടു പോയല്ലടി. ഞങ്ങളുടെ കാശിങ്ങ് തന്നെ, ഞങ്ങൾ പോട്ടെ.
കാശോ? ഏത് കാശ്?
അല്ലേ സാറിന് ചോദ്യം കേട്ടില്ലേ? ഏത് കാശെന്നോ? ഇത്ര നേരം ജീപ്പ് തള്ളി തന്നത് പിന്നെ ഓശാരത്തിനാ?
ടയറിന്റെ കാറ്റഴിച്ചു വിട്ടതും പോരാ തോന്നിയ ദിവസം പറയുന്നോ?
ഞങ്ങളുടെ കാശ് തന്നില്ലെങ്കിൽ ഞങ്ങൾ കിടന്ന് ബഹളം വെക്കും.
ആ എന്നാന്ന് ബഹളം വെച്ചേ. നിങ്ങൾ ബഹളം വെക്കണ്ട. ആൾക്ക് രണ്ട് രൂപ വീതം പത്ത് രൂപ. ആരാ ഇതിന്റെ ഹെഡ്?
വടി.
എന്റെ ചേച്ചി, ചമ്മാന്ന് വെച്ചാ ഇങ്ങനുണ്ടോ? കുറച്ചു കാലമേ ആയില്ലെങ്കിലും എന്റെ സർവീസിനിടെ ഞാൻ പല എണ്ണത്തിനെയും കണ്ടിട്ടുണ്ട്, കള്ളന്മാരും കേടികളൊക്കെ. പക്ഷെ ഇവറ്റയുടെ ഒന്നും ഒരു രക്ഷയില്ല, തോറ്റ് സലാം വെക്കല്ലാണ്ട്. ആണുങ്ങളാണെ പിടിച്ചേണ്ട് പൊട്ടിക്കെങ്കിലും ചെയ്യായിരുന്നു. പക്ഷെ ഇത് തൊടാൻ പറ്റുമോ? തൊട്ടാ വകുപ്പ് വേറെയാവും.
ചുരുക്കത്തിൽ ചേരിയിലെ സുന്ദരികളെല്ലാം കൂടി ഇൻസ്പെക്ടർ സാറിനെ നന്നായി റാഗ് ചെയ്ത ലക്ഷണമുണ്ട്. ആട്ടെ എങ്ങനെ? അല്ല, സുന്ദരികൾ കാണാൻ എങ്ങനെയെന്ന്.
ദോഷം പറയാനല്ലോ, ഒന്നും മോശമല്ല, അതുകൊണ്ടുള്ള സുഖം ഉണ്ടായിരുന്നു. ആ ചേട്ടൻ എവിടെ പോയെന്നാ പറഞ്ഞേ?
പ്രസാദ് വരുന്നതും കാത്ത് കുറെ നേരം നിന്നു. പിന്നെ അത്യാവശ്യമായിട്ട് എവിടേക്കോ പോണെന്നും പറഞ്ഞ് പുറത്തേക്കിറങ്ങി.
എന്താ കാര്യം എന്നൊന്നും പറഞ്ഞില്ലേ?
ഉം നിങ്ങളുടെ ഈ വകുപ്പുകാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിലുള്ളവരോട് പറയുന്ന പാരമ്പര്യം പണ്ടേ ഇല്ലല്ലോ.
വരൂ. Hey, I am back home. ഇതാണ് എന്റെ കൊട്ടാരം. ദാസരിക്ക്.
അയ്യോ, ആകെ നനഞ്ഞല്ലോ.
ഒന്നുമില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് വീണു.
വല്ലതും പറ്റിയോ?
നീ ഇനി അതും പറഞ്ഞു കിടന്ന് ഉരുകാതെ വാ, ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. Meet my best friend Mister Das. ദാസനാണ് എന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചത്. He save my life to be precise. ആ, നമ്മൾ തമ്മിൽ വലിയ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ തമ്മിൽ ആദ്യമായി പരിചയപ്പെടുകയല്ലേ, ഫോർമലായി തന്നെ പരിചയപ്പെടുത്താം. ഇതാണ് എന്റെ ബെറ്റർ ഹാഫ്, ശ്രീമതി തുളസി.
Excuse me Thulasi,
രാജേട്ടാ, ഞാൻ
എന്ത് പറ്റി തുളസി? എന്താണെങ്കിലും പറയൂ, എന്നോടല്ലേ?
രാജേട്ടന്റെ രാജേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞത്
ദാസൻ,
ദാസേട്ടൻ ദാസേട്ടനും ഞാനും ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ?
Leave it dear. അതിന് തുളസി എന്തിനാ അപ്സെറ്റ് ആവുന്നത്? Come on, cheer up. ദാസ, നീ എന്തിനാണ് അസ്വസ്ഥനാകുന്നത്? കല്യാണത്തിന് മുൻപേ തുളസിക്ക് ഒരു പ്രേമബന്ധം ഉണ്ടായിരുന്നുവെന്ന് അവൾ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ആ കഥയിലെ നായകൻ നീയായിരുന്നു എന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിനക്കയച്ച കത്തുകളും ഇൻവിറ്റേഷനും മേൽവിലാസക്കാരനല്ലാതെ തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ അതൊരു സ്ട്രേഞ്ച് കോയിൻസിഡൻസായി ഞാൻ കരുതി. പക്ഷെ എനിക്കിതിപ്പോൾ തിരുത്തേണ്ടിയിരിക്കുന്നു. This is a stranger coincidence.
Rajesh, എങ്കിൽ നിനക്ക് ഒരിക്കൽ കൂടെ തിരുത്തേണ്ടി വരും. This is going to be the strangest coincidence in your life. നീ പണ്ടറിഞ്ഞിരുന്ന ദാസനെ മാത്രമേ എന്നിൽ ഇപ്പോഴും കാണുന്നുള്ളൂ. But today I more than that. ദാസനെന്ന് നീ എന്നെ വിളിച്ചാൽ ഇനി നാട്ടുകാരെ തിരുത്തും. I am not just Dasan, I am Taradas. Yes, Taradas. നിന്നെ ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? താരാശങ്കറിനെയും താരാദാസിനെയും പിടിച്ചു കെട്ടാൻ. ബോംബെയിൽ നിന്നും പ്രഗത്ഭനായ ഒരു കസ്റ്റംസ് ഓഫീസറെ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞപ്പോൾ അത് നീയായിരിക്കുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. But I am happy about one thing. ഞങ്ങൾ കള്ളക്കടത്തുകാർക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളിൽ വരെ പ്രഗത്ഭനെന്ന് വിശേഷിപ്പിക്കപ്പെടുവാൻ മാത്രം പേരും ഗുഡ്വില്ലും നീ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നേടിക്കഴിഞ്ഞു. Good, I am proud of you.
Dasa, ഞാൻ
Leave those sentiments aside. എന്റെ ജോലി ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും പതറാറില്ല, സെന്റിമെന്റ്സിനെ കുറിച്ച് ഓർക്കുകയുമില്ല. നീയും അങ്ങനെ ആയിരിക്കണം. ഇന്ത്യൻ കസ്റ്റംസിന്റെ ലിസ്റ്റിലുള്ള ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഇരകളിൽ ഒന്നാണ് ഞാൻ. എന്നെ കീഴടക്കാൻ കഴിഞ്ഞാൽ അത് നിനക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും. എന്ത് ചെയ്യാം, ഈ പുതിയ ജീവിതത്തിൽ ദാസിന് കീഴടക്കിയ ശീലമുള്ളൂ, കീഴടങ്ങിയ പാരമ്പര്യമില്ല. സോ സോറി, വരട്ടെ, will meet.
we have to Das.
No, Taradas.
ദാസ, നിന്നെ പണ്ട് നാലഞ്ച് അക്ഷരം പഠിപ്പിച്ചൊരു മാഷാണ് ഞാൻ. ആ നന്ദിയെങ്കിലും വേണ്ട.
പക്ഷെ ഞാൻ
നേരിട്ട് കണ്ടതിൽ കൂടുതലുള്ള വിശദീകരണം ഒന്നും വേണ്ട. മനസ്സിൽ അല്പമെങ്കിലും നന്മ ബാക്കിയുണ്ടെങ്കിൽ എന്റെ മകളെ വെറുതെ വിട്ടേക്ക്. നടക്കണേ.
നിന്റെ അമ്മ മരിക്കുമ്പോ നിനക്ക് ഒമ്പത് വയസ്സേ ഉള്ളൂ. അന്ന് തൊട്ട് ഇന്ന് വരെ നിന്നെ ഞാൻ എങ്ങനെയാ വളർത്തിയെന്ന് നിനക്കറിയാം. ഉപദേശിക്കാനല്ലാതെ ശിക്ഷിക്കാൻ ഈ അച്ഛന് കഴിയില്ല. നീ ഈ ബന്ധം മറക്കണം. ദാസന്റെ കുടുംബവും നമ്മുടെ കുടുംബവും
നമ്മൾ പാവപ്പെട്ടവരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ദാസേട്ടൻ.
പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും വ്യത്യാസം മാത്രമേ നിനക്കറിയൂ. നീ അത്രയേ കണ്ടിട്ടുള്ളൂ. അച്ഛൻ കാണുന്ന വ്യത്യാസം അതിലെല്ലാം വലുതാണ്. പണത്തിന്റെയും നിലയുടെയും കാര്യം പറയാൻ ഇവർക്ക് എന്നുണ്ടായി ഇതെല്ലാം? ദാസന്റെ മുത്തച്ഛന്റെ കാലത്ത് അവർ നമ്മുടെ തറവാട്ടിലെ ആശ്രിതന്മാരായിരുന്നു. പിന്നെ ഇത്ര പെട്ടെന്ന് ഇതെല്ലാം എങ്ങനെയുണ്ടായി? എന്റെ മോൾക്കറിയോ അത്? ദാസന്റെ അച്ഛൻ ഗൾഫിലായിരുന്നെന്നും അവിടെ കാർ ആക്സിഡന്റ് മരിച്ചുവെന്നും നീയും കേട്ടിരിക്കും. അവിടുത്തെ കൽത്തുറുങ്ങിൽ കിടന്ന് ചാട്ടവാറടി കൊണ്ടാണ് അയാൾ മരിച്ചത്. കാരണം അറിയോ നിനക്ക്? നിയമത്തെയും സത്യത്തെയും ഒറ്റിക്കൊടുത്തതിന്, കള്ളക്കടത്തിന് ചരട് വലിച്ചത്. ദാസന്റെ അമ്മാവൻ ശങ്കരൻ എന്താ ജോലി ബോംബെയില്? അവിടുത്തെ പോലീസും കസ്റ്റംസുകാരും വേട്ടയാടി നടക്കുന്ന കള്ളക്കടത്തുകാരൻ. അന്തസ്സും നേരും അത് കടുകോളം കളയാതെയാണ് അച്ഛൻ ഇന്നുവരെ ജീവിച്ചത്. ഇനിയുള്ള നാളുകളിലും ജീവിക്കുകയാണെങ്കിൽ അങ്ങനെ ആവാവുന്നുണ്ട്. എന്റെ മോളായിട്ട് അച്ഛനെ തോൽപ്പിക്കരുത്.
മാഷേ, എന്റെ അച്ഛനും അമ്മാവനും ചെയ്ത തെറ്റിന്, ഞാൻ അറിയാത്ത തെറ്റിന് മാഷിനെ ശിക്ഷിക്കരുത്. ഞാൻ തുളസി ഇഷ്ടപ്പെട്ടതും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നതും
നോക്കൂ ദാസ, തർക്കിച്ചും ഏറെ വിസ്തരിച്ചൊന്നും ആരെയും ബോധ്യപ്പെടുത്താൻ എനിക്ക് വയ്യ. ഈശ്വരനെ ഓർത്ത് നീ ഇതങ്ങോട്ട് മറക്കൂ.
എന്തിനു വേണ്ടി?
നിന്റെ അമ്മയുണ്ടല്ലോ കുഞ്ഞുലക്ഷ്മി, അവളുടെ അനുഭവം എന്റെ തുളസിക്കുണ്ടാവരുതെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാ. പട്ടിണി കിടന്ന് മരിക്കാനാണ് വിധി എന്ന് വെച്ചാലും എന്റെ മോക്ക് ആ ഗതി വരാൻ ഞാൻ അനുവദിക്കില്ല.
മാസ്റ്റർ ക്ഷമിക്കണം. മാസ്റ്റർ തീരുമാനത്തിന് മാറ്റമില്ലെങ്കിൽ എനിക്ക് മാസ്റ്റർ ധിക്കരിക്കേണ്ടി വരും. മാസ്റ്റർ അഭിപ്രായം തീരുമാനം തന്നെ ആവണമെന്നില്ലല്ലോ തുളസിയുടെ. ഞാൻ വിളിച്ചാൽ തുളസി ഇറങ്ങി വരുമെങ്കിൽ ആരെതിർത്താലും ശരി, ഞാൻ അവളെ സ്വീകരിക്കും.
അതിനവൾ തയ്യാറല്ലെങ്കിലോ?
അതവളല്ലേ തീരുമാനിക്കുന്നത്. പറയൂ തുളസി, ഞാൻ വിളിച്ചാൽ നീ കൂടെ ഇറങ്ങി വരില്ലേ?
അവൾ അവൾ എന്റെ മോളാണ്. ഞാൻ അവൾക്ക് കൊടുത്തത് ഒരായുസിന്റെ മുഴുവൻ സ്നേഹമാണ്. അത് ചവിട്ടി അരച്ചുകൊണ്ട് ഇറങ്ങിപ്പോവാൻ എന്റെ തുളസിക്ക് സാധിക്കില്ല ദാസ.
തുളസി, അന്ന് തുളസി എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ അതിൽ കൂടുതലായി വേറൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക് നഷ്ടപ്പെടാൻ. ഏത് തെറ്റിന്റെ പേരിൽ തുളസി എനിക്ക് നിഷേധിക്കപ്പെട്ടുവോ, എന്റെ വൈരാഗ്യം ആ തെറ്റിനോടുള്ള ആസക്തിയായി മാറി. അമ്മ എതിർത്തു, ഞാൻ കൂട്ടാക്കിയില്ല. പക വീട്ടുകയായിരുന്നു എന്നോട് തന്നെ, അത് തുളസിയോടോ. പിന്നെ പിന്നെ ആ തെറ്റിനെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഇന്നതെന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി. ദാസ് താരാദാസായി മാറിയതും രാജേഷ് തുളസിയുടെ ഭർത്താവായതും എന്നെ കീഴടക്കാൻ നിയോഗിക്കപ്പെട്ടതും എല്ലാം വിധിയുടെ വിനോദമായിട്ടേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. ഇപ്പോ ഇന്ന് ജീവിക്കുന്ന ഈ നിമിഷത്തോട് മാത്രമേ എനിക്ക് കടപ്പാടുള്ളൂ.
ദാസേട്ടാ, ഞാൻ
ദാസ, നമ്മൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇന്ന് നാം ശത്രുക്കളായി.
ശരിയാണ്, എന്നെ പിന്തിരിപ്പിക്കാൻ നിനക്കോ നിന്നെ പിന്തിരിപ്പിക്കാൻ എനിക്കോ കഴിയില്ല. Forget the past. അങ്കത്തട്ടിൽ നിൽക്കുമ്പോൾ ശത്രുവിന്റെ നാശത്തിൽ കുറഞ്ഞൊന്നും എനിക്ക് ആഗ്രഹിക്കാൻ കഴിയില്ല. I can't help it.